Mail box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും മെയിൽ ബോക്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളുടെ കത്തുകളും നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും വിമർശനങ്ങളുമെല്ലാം നമ്മൾ തുറക്കുകയാണ്. ഒരേ മനസ്സോടെ നമ്മൾ പങ്കിടുന്ന പരിപാടിയാണ് Mail Box.
നമുക്കൊരു ശബ്ദ സന്ദേശം കേട്ടുകൊണ്ട് തുടങ്ങാം.
Good morning Akashvani. പിന്നെ ചെറുവയൽ രാമനുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം വളരെയേറെ ഹൃദ്യമായിരുന്നു. ഞാൻ സെവന്തിലെ ടീച്ചറാണേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പാഠമുണ്ട്, വിത്തെന്ന മഹാത്ഭുതം അദ്ദേഹത്തിന്റെതാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ ഒരു ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു വരി വിടാതെ അവിടെ നിന്ന് കേട്ടു. Thank you, thank you so much.
Cheruvayal Raman, നെൽവിത്തിനങ്ങളുടെ സംരക്ഷണത്തിൽ കേരളത്തിനും ഇന്ത്യക്കും തന്നെ മാതൃകയായ മനുഷ്യൻ, രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച കർഷകൻ. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് കയ്യൊപ്പെന്ന പരിപാടിയിലൂടെ അന്ന് കേൾപ്പിച്ചത്. ലാഭത്തിനു വേണ്ടിയല്ല തന്റെ ഈ ജീവിത സമർപ്പണമെന്ന് വരും തലമുറയ്ക്കായി കാത്തുവെക്കുന്ന നിക്ഷേപമായാണ് അദ്ദേഹം ഈ നെൽവിത്തിനങ്ങളെ കാണുന്നത്. ടീച്ചർ പറഞ്ഞതുപോലെ പുതുതലമുറയിലെ കുട്ടികൾക്കത് ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. ടീച്ചറുടെ പേരുകൂടി പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.
അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത് EK Govindan master ചീക്കിലോടാണ്. ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന പരിപാടിയിൽ ജോൺ പോൾ സാർ സാനുമാഷിനെ അനുസ്മരിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു പരിപാടിയായിരുന്നു. വ്യത്യസ്തമായ മനോഹര ഗാനങ്ങൾ ആലപിച്ച ബ്രഹ്മാനന്ദനെക്കുറിച്ചുള്ള ഓർമ്മകളുടെ സംഗീതം വളരെ ആകർഷകമായിട്ടാണ് അവതരിപ്പിച്ചു വരുന്നത്.
ഒരു തെരുവിന്റെ കഥയിൽ പാഴ്സികളുടെ ചരിത്രം ഡോക്ടർ ഷിനോയ് ജസിന്ത് അവതരിപ്പിച്ചത് ആ വിഭാഗത്തെക്കുറിച്ച് പല പുതിയ അറിവുകളും ലഭിക്കാൻ സഹായകമായി.
നിലവറയിൽ NN കക്കാടുമായുള്ള പഴയ അഭിമുഖം കവിയുടെ കാൽപ്പാടുകൾ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പരിപാടിയായിരുന്നു. കുട്ടികൾക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കുമൊക്കെ സ്വന്തമായി പരിപാടിയുണ്ടെങ്കിലും ശ്രോതാക്കളിൽ ഭൂരിപക്ഷമായ വയോജനങ്ങൾക്ക് മാത്രമായി ഒരു പരിപാടിയും ഇല്ലല്ലോ. ആഴ്ചയിൽ ഒരു 10 മിനിറ്റെങ്കിലും വയോജനങ്ങൾക്ക് മാറ്റിവെക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ എന്നൊരു ചോദ്യം കൂടെ മാഷ് ചോദിച്ചിട്ടുണ്ട്.
എന്തായാലും വളരെ പ്രസക്തമായൊരു കാര്യമാണ്. പരിപാടികൾ പുനഃക്രമീകരിക്കുമ്പോൾ ഈ ആവശ്യം പരിഗണിക്കാം. MK Radhakrishnan കാക്കൂരിന്റെ കത്താണ്. 14-ാം തീയതി പാട്ടുപെട്ടിക്കാലത്തിൽ പൊള്ളുന്ന പരമാർത്ഥങ്ങൾ എന്ന നാടകത്തിനു വേണ്ടി പൂച്ചാക്കൽ ഷാഹുൽ ഹമീദ് എഴുതി അസീസ് ഈണം നൽകി യേശുദാസ് ആലപിച്ച വെള്ളിമുകിലുകൾ എന്ന് തുടങ്ങുന്ന ഗാനം ആദ്യമായാണ് ഞാൻ കേട്ടത്. മികച്ച രചനയും ഈണചാതുരിയും ഓർക്കസ്ട്രേഷനിലെ വാദ്യോപകരണ വിന്യാസ മികവും ആലാപന സൗകുമാര്യവും നിറഞ്ഞ ഒന്നാന്തരം ഗാനമായത് മാറി. വീണ്ടും കേൾക്കുവാൻ കൊതിയൂറുകയാണ്.
എന്തായാലും പാട്ടുപെട്ടിക്കാലത്തിൻ്റെ ഉദ്ദേശ്യവും ഇതുതന്നെയാണ്. വ്യത്യസ്തങ്ങളായ ഗ്രാമഫോൺ ഗാനങ്ങളെ വീണ്ടും ശ്രോതാക്കളുടെ കാതോരം എത്തിക്കാനുള്ള പരിശ്രമമാണ് പാട്ടുപെട്ടിക്കാലം.
പ്രിയമുള്ള ആകാശവാണിക്ക് 11-ാം തീയതിയും 16-ാം തീയതിയും രാവിലെ സസ്നേഹം പരിപാടിയിൽ MT Vasudevan Nair എന്ന അക്ഷര നക്ഷത്രത്തെക്കുറിച്ച് പ്രിയമകൾ അശ്വതി വി നായർ പങ്കുവച്ച അനിർവചനീയ നിമിഷങ്ങൾ മനസ്സിൽ വായനയുടെ സുഖമുണർത്തി. എഴുത്തുകാരുടെ ഏറ്റവും മുൻനിരയിൽ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്ന ആ അതുല്യ പ്രതിഭയെ മകളുടെ ഓർമ്മകളിലൂടെ ശ്രോതാക്കളിലേക്കും വായനാസുഖമുള്ള ഓർമ്മകൾ പങ്കുവച്ച ആകാശവാണിക്കും അഭിനന്ദനങ്ങൾ. Mini VS Valavayal, Wayanad. 20-ാം തീയതി കൃഷിദീപം പരിപാടിയിൽ മഴക്കാലങ്ങളിൽ പശുക്കളിൽ മാത്രം കാണുന്ന മുടന്തൻ പനി ഇവയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ഒട്ടേറെ അറിവുകൾ നൽകി പ്രിയ ആകാശവാണിക്ക് നന്ദി. MK Bappu Nellichode, Kavannur, Malappuram.
കർഷകർക്ക് സമയാസമയങ്ങളിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ള ഉദ്ദേശ്യത്തോടു കൂടിയാണ് കൃഷിദീപം എല്ലാ ദിവസവും പ്രക്ഷേപണം ചെയ്യുന്നത്. ആകാശവാണി പതിറ്റാണ്ടുകളായി പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടിയാണത്. അത് ഉപകാരപ്പെടുന്നു എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യമാണ്. ബാപ്പു ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. ആരോഗ്യം അമൂല്യം പരിപാടിയിൽ 20-ാം തീയതി ഗർഭാശയ ഗള ക്യാൻസറിനെക്കുറിച്ച് ഡോക്ടർ വിനീത് മാത്യു ജോൺ ചെയ്ത പ്രഭാഷണം ഏറെ അറിവുകൾ നൽകുന്നതായിരുന്നു. ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും ഇതിനെതിരെ നിർബന്ധമായും എടുക്കേണ്ട വാക്സിനെക്കുറിച്ചും ഏറെ ഗൗരവത്തോടെ സംസാരിച്ച് കേട്ടു. ഉപകാരം.
സത്യൻ നായർ കരുവള്ളിക്കുന്നിന്റെ സന്ദേശമാണിനി. ഓപ്പൺ ഫോറത്തിൽ സംഗീത സംവിധായകൻ ജോൺസൺ മാഷെ തിരക്കഥാകൃത്ത് ജോൺ പോൾ അനുസ്മരിച്ചത് ശ്രദ്ധേയമായി. പരിപാടി ഒരുപാട് ഇഷ്ടമായി എന്നും കൂടെ പറഞ്ഞിരിക്കുന്നു.
ഭരതനെക്കുറിച്ചുള്ള ആർട്ട് കഫേ ജൂലൈ 30-ാം തീയതി പ്രക്ഷേപണം ചെയ്തത് ഏറെ ശ്രദ്ധേയമായി. പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയ സിനിമകൾ സമ്മാനിച്ച അതുല്യ കലാകാരനായിരുന്നു അദ്ദേഹം. ഉചിതമായി ആ അനുസ്മരണം എന്നുകൂടി സത്യൻ നായർ എഴുതുന്നുണ്ട്.
ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച രാവിലെ 8:30 സംഗീതജ്ഞൻ നന്ദു കർത്ത അവതരിപ്പിച്ച ആർട്ട് കഫേ വളരെ ശ്രദ്ധേയമായി. അനശ്വരനായ ഭാവഗായകൻ P ജയചന്ദ്രന്റെ പേരിലുള്ള അവാർഡിനർഹനായ നന്ദു കർത്ത തന്റെ സംഗീതയാത്രയാണ് ശ്രോതാക്കൾക്ക് പറഞ്ഞു തരുന്നത്. അതിലൊരു സംഗീത വിദ്യാർത്ഥിയുടെ പിറവിയുടെ പൂർണ്ണ ചിത്രമാണ് അദ്ദേഹം വരച്ചുകാട്ടിയത്. അഭിനന്ദനങ്ങൾ. കത്തയച്ചിരിക്കുന്നത് PM Vasudevan Namboothiri, Mulanjoor, Ottapalam.
കർക്കിടകത്തിൽ ദിവസേന പ്രക്ഷേപണം ചെയ്ത രാമായണ പൊരുൾ എന്ന പരിപാടിയെക്കുറിച്ചും അധ്യാത്മ രാമായണ പാരായണത്തെക്കുറിച്ചുമൊക്കെ പുഷ്പലത ചാത്തമംഗലം കത്തയച്ചിട്ടുണ്ട്. താൽപ്പര്യപൂർവ്വം ശ്രദ്ധിച്ചിരുന്ന പരിപാടികളായിരുന്നു അവ.
സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗപ്പെടുത്താം, സ്വകാര്യതയെ എങ്ങനെ ബാധിക്കുന്നു തുടങ്ങി ഏറെ കാര്യങ്ങളിലേക്ക് വെളിച്ചം പകർന്നുകൊണ്ട് 12-ാം തീയതി ലത്തീഫ് പറമ്പിൽ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതം ശ്രദ്ധേയമായി. വള്ളത്തോളിന്റെ ഒരു ഉറക്കപ്പാട്ട് പി ലീല ആലപിച്ച കാവ്യാഞ്ജലിയും മനോഹരമായി. ഓണവിഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് മെയിൽ ബോക്സിലൂടെ അന്വേഷിച്ചിരിക്കുന്നത് നഫീസ കുഞ്ഞിപ്പ, പന്താവൂർ.
വിഭവങ്ങൾ പതിവ് പോലെ വൈവിധ്യമാർന്നവ തന്നെയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഓപ്പൺ ഫോറത്തിൽ ഒരു ദേശത്തിന്റെ കഥ എന്ന പരമ്പരയിലൂടെ മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശത്തെക്കുറിച്ച് പ്രൊഫസർ ഡോക്ടർ MP Mujeebur Rahman നടത്തുന്ന നിരീക്ഷണങ്ങൾ ഏറെ വിജ്ഞാനപ്രദമാണ്. ആഗസ്റ്റ് 8-ാം തീയതി ഡച്ചുകാർ കേരളത്തിൽ വന്നതും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവർ നടത്തിയ ഇടപെടലുകളും യുദ്ധങ്ങളും എല്ലാം അദ്ദേഹം പരാമർശിച്ചു കേട്ടപ്പോൾ ചരിത്രം കൂടുതൽ മിഴിവാർന്നു വന്നതുപോലെ തോന്നി. അതുപോലെ 22-ാം തീയതി അദ്ദേഹം തന്നെ അവതരിപ്പിച്ച കേരളത്തിലെ ഫ്രഞ്ച് അധിനിവേശത്തെക്കുറിച്ചുള്ള പരിപാടിയും കൗതുകത്തോടെ കേട്ടിരുന്നു. കോഴിക്കോട് ആകാശവാണി നിൽക്കുന്ന സ്ഥലമുൾപ്പെടെ 7.5 ഏക്കർ ഫ്രഞ്ച് അധീനതയിലായിരുന്നു എന്നുള്ളത് ഒരു പുതിയ അറിവാണ്. ഇത്തരം വിജ്ഞാനപ്രദമായ പരിപാടികൾ തുടർന്നും കാത്തിരിക്കുന്നു. നാരായണൻകുട്ടി മേനോൻ, തിരുവണ്ണൂർ നട. ആബിദ റഷീദുമായുള്ള അഭിമുഖം 21-ാം തീയതി വനിതാവേദിയിൽ കേൾപ്പിച്ചത് ഏറെ താൽപ്പര്യത്തോടെയാണ് കേട്ടിരുന്നത്. അവരുടെ പാചകക്കുറിപ്പുകളും പാചകത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളുമൊക്കെ മറ്റ് മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. ആകാശവാണിയും ആ ശ്രദ്ധേയ വ്യക്തിത്വത്തെ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിച്ചതിൽ അനൽപമായ അഭിമാനവും സന്തോഷവും തോന്നി. തനത് മലബാർ വിഭവങ്ങളെ അവർ പരിചയപ്പെടുത്തി സംസാരിച്ചത് ഏറെ രസിപ്പിക്കുന്ന ഒരു പരിപാടിയായി മാറി എന്നാണ് ഐഷ TK, Sameena TK എന്നിവർ ചക്കുംകടവിൽ നിന്ന് എഴുതുന്നത്.
പാർവതി നായർ മാങ്കാവാണ് അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത്. പിന്നണി ഗായിക ഹരിത ബാലകൃഷ്ണൻ പങ്കെടുത്ത 20-ാം തീയതിയിലെ ആർട്ട് കഫേ ഒത്തിരി ഇഷ്ടമായി എന്നാണ് പാർവതി പറയുന്നത്.
20-ാം തീയതി തന്നെ യുവവാണിയിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ അഭിജിത്ത് പേരാമ്പ്രയുമായുള്ള അഭിമുഖം അദ്ദേഹത്തിന്റെ സൂക്ഷ്മതല സ്പർശിയായ സമർപ്പണത്തെ അടുത്തറിയാൻ സഹായിച്ചു. എങ്ങനെയാണ് കാട്ടിനുള്ളിൽ ഒരാൾ പെരുമാറേണ്ടത്, അവിടെയുള്ള ജീവജാലങ്ങൾക്ക് അലോസരമുണ്ടാക്കാതെ എങ്ങനെ അതിലൂടെ നമുക്ക് കടന്നു പോകാം തുടങ്ങിയ കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ അനുഭവ വിവരണം കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത്തരം വ്യത്യസ്ത മേഖലകളിലെ ആളുകളെ പരിചയപ്പെടുത്തുന്ന അഭിമുഖങ്ങൾ തുടർന്നും യുവവാണിയിലൂടെ പ്രതീക്ഷിക്കുന്നു. ശ്രീജേഷ് TI, Naduvannur.
Rajagopal Perambra 19-ാം തീയതിയിലെ വചനാമൃതത്തെപ്പറ്റിയാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. മനുഷ്യ മനസ്സിന്റെ വികാര വിചാരങ്ങളെക്കുറിച്ച് ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ നടത്തിയ വചനാമൃതം ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുന്നു.
ഞായറാഴ്ചകളിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന ജോൺ പോൾ അവതരിപ്പിക്കുന്ന പരമ്പരയെക്കുറിച്ച് പലരും അയച്ച കത്തുകൾ നമ്മൾ പരിപാടിയിൽ ഉൾപ്പെടുത്തി. മറ്റൊരു കത്ത് കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാഷണ ചാതുരിയും വാക്കുകളുടെ വിന്യാസവും കേൾക്കാനും ആസ്വദിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ പരമ്പര ശ്രദ്ധിക്കുന്നത്. ഉറപ്പായും അദ്ദേഹം പകർന്നു നൽകുന്ന സ്മൃതി ചിത്രങ്ങൾ അതീവ ചാരുതയാർന്നതാണ്. എങ്കിലും ഭാഷയ്ക്ക് ജോൺ പോൾ നൽകിയ വലിയൊരു സംഭാവനയായിട്ടാണ് ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന ഈ പരമ്പരയെ ഞാൻ കാണുന്നത്. കുട്ടിക്കൃഷ്ണൻ നായർ, ആവള.
മായനാട് നിന്നും സുനിതയാണ് അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത്. Ayurveda consultant psychiatrist doctor Chaitra SM attention deficit hyper സിൻഡ്രോമിനെ കുറിച്ച് സംസാരിച്ചത് ഒരുപാട് വിജ്ഞാനപ്രദമായി.
ശ്രദ്ധയെക്കുറിച്ച് മറ്റൊരു പരാമർശം. തെരുവുനായ ശല്യത്തിൽ സുപ്രീംകോടതി എടുത്ത നിലപാട് വിശദീകരിച്ചുകൊണ്ടുള്ള പരിപാടി ശ്രവിച്ചു. പൊതുജനങ്ങളെ ബാധിക്കുന്ന നാനാവിധ വിഷയങ്ങളെ സൂക്ഷ്മമായി അവലോകനം ചെയ്യുവാനും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ വിദഗ്ധരിൽ നിന്ന് നേടിയെടുക്കാനും ശ്രദ്ധ നടത്തുന്ന പരിശ്രമം ശ്ലാഘനീയമാണ്. വിശാലാക്ഷി, ചുള്ളിയോട് റോഡ്.
ഇന്നത്തെ മെയിൽ ബോക്സിന്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
തുടർന്നും നിങ്ങളുടെ നിരീക്ഷണങ്ങളും കത്തുകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കാം.
Mail box, care of station director, Akashvani Kozhikode, pincode 673032.
ശബ്ദ സന്ദേശങ്ങളും ടെക്സ്റ്റുകളും അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9400224440.
വീണ്ടും ഒരുമിക്കുന്നതുവരെ good bye.
Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.